ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏലിയക്കാലം ഒന്നാം ഞായറിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ സീറോ മലബാർ ആരാധനക്രമം ഒൻപത് കാലഘട്ടങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും അവസാനത്തിന് മുമ്പിലുള്ളത്, ഏറ്റവും അവസാനത്തേത് പള്ളിക്കൂദാശക്കാലമാണ്. അതിന് മുമ്പിൽ ഏലിയ സ്ലീവ മൂശക്കാലങ്ങൾ എന്ന് പറഞ്ഞ് ഒന്നിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ആ ഏലിയ കാലത്തിൻ്റെ ഒന്നാമത്തെ ആഴ്ചയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പള്ളിക്കൂദാശക്കാലം നമ്മൾ എന്താണ് ആ ഘട്ടത്തിൽ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ചൈതന്യം എന്താണ്? കർത്താവിനോടൊപ്പം നമ്മളൊരു തീർത്ഥയാത്രയായിട്ട് മംഗളവാർത്ത കാലം മുതൽ നടന്ന് അവസാനം അവിടുന്ന് കടന്നുപോയ അതേ വഴികളിലൂടെ കടന്ന് യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നത് പോലെ, അവനിൽ വസിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന എല്ലാവരും അവൻ നടന്ന വഴിയെ നടക്കണം. അങ്ങനെ അവൻ നടന്ന വഴിയെ അവനോടൊപ്പം നമ്മൾ നടന്ന് പള്ളിക്കൂദാശക്കാലത്തേക്ക്, അതായത് നമ്മൾ പൂർണ്ണമായിട്ടും കർത്താവിൻ്റേതായി കർത്താവിനോടൊപ്പം കർത്താവിനെ പോലെയായി പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഉള്ള കാലഘട്ടമാണ് ഏലിയ സ്ലീവ മൂശക്കാലം. എന്തുകൊണ്ടാണിതിനെ ഏലിയ സ്ലീവ മൂശക്കാലം എന്ന് വിളിക്കുന്നത്? കാരണം മലാഖി പ്രവാചകൻ്റെ പുസ്തകം നാലാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നത് പോലെ, മഹത്വം ഭീതിജനകവുമായ എൻ്റെ ആ കർത്താവിൻ്റെ ദിവസം വരുന്നതിന് മുമ്പായിട്ട് പ്രവാചകനായ ഏലിയായെ നിങ്ങളുടെ പക്കലേക്ക് ഞാൻ അയക്കും എന്നുള്ളൊരു വിശ്വാസം അത് യഹൂദന്മാർക്കുണ്ടായിരുന്നു, ആ ആദിമ ക്രൈസ്തവർക്കുണ്ടായിരുന്നു. കർത്താവിൻ്റെ ഭീതിജനകമായ ആ ദിവസം, മഹത്തായ ആ ദിവസം വരുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ ഈ പള്ളിക്കൂദാശക്കാലത്തെ അല്ലെങ്കിൽ പിതാവിനോടൊപ്പം നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയെ ഈ കർത്താവിൻ്റെ ദിനമെന്ന് കരുതിക്കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, ഈ ഏലിയ വരുമെന്നുള്ളത്. രണ്ടാമതായിട്ട് ആ ഏലിയ എന്ന് പറയുന്നത് പ്രവാചകനാണ്, ദൈവത്തിൻ്റെ വാക്കുകൾ ജനത്തോട് പറഞ്ഞ പ്രവാചകൻ. അതായത് ഈ ദൈവത്തിൻ്റെ വചനം നമ്മളിൽ നിരന്തരമായിട്ടുണ്ടായിരിക്കണം. ഈ പള്ളിക്കൂദാശക്കാലത്തേക്ക് കടക്കണമെങ്കിൽ ആ ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ പ്രമാണങ്ങളും ചട്ടങ്ങളുമൊക്കെ അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാനായിട്ട്. അത് എങ്ങനെയാണ് ജീവിക്കേണ്ടത്? അത് പഴയ നിയമത്തിൽ അവരനുസരിച്ചതുപോലെയല്ല. പ്രത്യുത അത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോ എങ്ങനെയാണ് തൻ്റെ പിതാവിൻ്റെ വചനങ്ങളനുസരിച്ചത്, ആ രീതിയിൽ തന്നെ വേണം അതിനെ നമ്മൾ സ്വീകരിക്കാനായിട്ട്. പിതാവിൻ്റെ വചനമായിരുന്നില്ലെങ്കിൽ അവിടുത്തെ ഇഷ്ടമായിരുന്നു, പദ്ധതിയായിരുന്നു പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് ഉത്ഥാനം ചെയ്ത് ഈ ലോകത്തെ രക്ഷിക്കുക എന്നുള്ളത്. അതായത് അതിലൂടെ നമുക്ക് തരുന്നൊരു പാഠം ഇതാണ്, നമ്മളും ഈ പാതയിലൂടെ തന്നെ പോകണമെന്നുള്ളതാണ്. എങ്കിലേ ഈ ലോകത്തെ രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പോൾ ഈ ശ്ലീവാക്കാലം എന്ന് പറയുന്നത് കുരിശാണ്. കുരിശ് കർത്താവിനെ പ്രതിനിധാനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവിടുത്തെ പീഡാനുഭവവും സഹനവും മരണവും ഉത്ഥാനവും എല്ലാം പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മളും ഈ രീതിയിൽ ദൈവത്തിൻ്റെ വചനങ്ങൾ കർത്താവ് ഈ കുരിശിൽ മരിച്ച് സ്വീകരിച്ചതുപോലെ നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കുക. മൂന്നാമതായിട്ട് ശ്ലീവ മൂശക്കാലം. മൂശ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നിയമങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തിയാണ്. പഞ്ച പഞ്ചഗ്രന്ഥിയിൽ അവർ യഹൂദന്മാർ തോറ എന്ന് വിളിച്ചിരുന്ന ആ ഭാഗം ദൈവത്തിൻ്റെ പ്രമാണങ്ങളാണ്. പ്രത്യേകിച്ച് നിയമാവർത്തന പുസ്തകവും അതുപോലെ തന്നെ ലേവ്യരുടെ പുസ്തകവുമൊക്കെ. അപ്പോൾ അവിടെ ദൈവം കൊടുക്കുന്ന നിയമങ്ങളുണ്ട്. സീനായി മലയിൽ കൊടുത്ത പന്ത്രണ്ട് പ്രമാണ പത്ത് പ്രമാണങ്ങളുടെ വ്യാഖ്യാനങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിനെ നമ്മൾ ഏത് രീതിയിൽ സ്വീകരിക്കണം? ഈശോ സ്വീകരിച്ചതുപോലെ. അങ്ങനെ ഈ ഏലിയ, സ്ലീബ, മൂശക്കാലങ്ങൾ നമ്മൾ ഒരു കണ്ണിയിലെന്നതുപോലെ കോർത്തിണക്കി മൂന്നാം ആ അവസാനത്തെ ഭാഗത്തേക്ക് കടക്കുകയാണ്, പള്ളിക്കൂദാശക്കാലത്തേക്ക്. ഇന്നത്തെ വായന, ഒന്നാം വായന നിയമാവർത്തനം തന്നെയാണ്. അത് ഇതിനെ ദ്യോതിപ്പിക്കുന്നതാണ്. ആറാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള പ്രമാണങ്ങളുടെയും ചട്ടങ്ങളുടെയും നിയമങ്ങളുടെയും അർത്ഥമെന്താണെന്ന് നിങ്ങളുടെ മക്കൾ ഭാവിയിൽ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയണം. ഈജിപ്തിൽ നമ്മൾ ഫറവോയുടെ അടിമകളായിരുന്നു. തൻ്റെ ശക്തമായ കരത്താൽ കർത്താവ് നമ്മെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്നു. നമ്മുടെ കൺമുമ്പിൽ വെച്ച് അവിടുന്ന് ഈജിപ്തിനും ഫറവോയ്ക്കും അവൻ്റെ കുടുംബം മുഴുവനും എതിരായി മഹത്തും ഭയാനകവുമായ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. അനന്തരം നമ്മുടെ പിതാക്കന്മാർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരുന്ന ദേശത്തേക്ക് നമ്മെ നയിക്കുമെന്നും അത് നൽകാനുമായി നമ്മെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. നമ്മുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടാനും അങ്ങനെ നമുക്കെന്നും നന്മയുണ്ടാകാനും ഇന്നത്തെ പോലെ നാം ജീവിച്ചിരിക്കാനും വേണ്ടി അനുസരിക്കണമെന്ന് കർത്താവ് കൽപ്പിച്ച ചട്ടങ്ങളാണ് ഇവ. ഇവ നമ്മുടെ ദൈവമായ കർത്താവ് കൽപ്പിച്ചിട്ടുള്ളതുപോലെ അവിടുത്തെ മുമ്പാകെ ഈ കൽപ്പനകളെല്ലാം ശ്രദ്ധാപൂർവം പാലിച്ചാൽ നാം നീതിയുള്ളവരായിരിക്കും. ഈ അവസാനത്തെ രണ്ട് വാചകങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയൊതുക്കാം. എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? അത് നമ്മുടെ പിതാക്കന്മാർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരുന്ന ദേശത്തേക്ക് നമ്മെ നയിക്കാനും അത് നൽകാനുമാണ്. നമ്മൾ ദൈവത്തിൻ്റെ വഴികളിലൂടെ നടന്നെങ്കിലേ ദൈവത്തിന് നമ്മളെ അവിടുന്ന് വാഗ്ദാനം ചെയ്ത സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. ഇന്ന വഴിയിലൂടെ പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ എതിർവശത്തുകൂടി പോയി കഴിഞ്ഞാൽ ആ ദേശത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ അത് നൽക നമ്മെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. നമ്മുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടാനും അങ്ങനെ നമുക്കെന്നും നന്മയുണ്ടാകാനും ഇന്നത്തെ പോലെ ജീവിച്ചിരിക്കാനും വേണ്ടിയിട്ട് മൂന്ന് കാര്യങ്ങൾ. നമ്മൾ ദൈവമായ കർത്താവിനെ ഭയപ്പെടണം. ഭയമെന്ന് പറഞ്ഞാൽ പേടി എന്നുള്ള അർത്ഥത്തിലല്ല, ഒരു ഭയ ഭക്തിസൂചകമായിട്ടുള്ള ബഹുമാനസൂചകമായിട്ടുള്ള ആ ഒരു മനോഭാവത്തെയാണ് ഭയപ്പെടുക. നമ്മളതിന് ദൈവഭക്തി എന്ന് വിളിക്കും. ചുരുക്കി പറഞ്ഞാൽ കർത്താവിനോട് ഭക്തി ഉണ്ടാകാനും അങ്ങനെ നമുക്കെന്നും നന്മയുണ്ടാകാനും ഇന്നത്തെ പോലെ നമ്മൾ ജീവിച്ചിരിക്കാനും വേണ്ടിയിട്ട് ഈ മൂന്ന് കാര്യങ്ങളാണ്. ദൈവത്തെ നമ്മൾ ഭയപ്പെടണം, അല്ലെങ്കിൽ ഭയഭക്തി ബഹുമാനത്തോടെ അവിടുത്തെ കാണണം. അതുപോലെ തന്നെ നന്മയുണ്ടാകണം നമുക്ക്, ഇന്നത്തെ പോലെ നാം ജീവിച്ചിരിക്കുകയും വേണം. നമുക്ക് വെറുതെ നിലനിന്നാൽ പോരാ, നമ്മൾ ജീവിക്കണം. ജീവിക്കുന്ന മനുഷ്യനെപ്പോഴും പ്രവർത്തിക്കുന്ന മനുഷ്യരാണ്, ചിന്തിക്കുന്ന മനുഷ്യരാണ്. അപ്പോഴങ്ങനെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളായിട്ടായിരിക്കാൻ വേണ്ടി നമ്മൾ ഈ നിയമങ്ങൾ അനുസരിക്കണം. ഇനി ഇതെല്ലാം നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിലോ നാം നീതിയുള്ളവരായിരിക്കും. എന്താണ് നീതി എന്ന് പറഞ്ഞാൽ? വിശുദ്ധിയിലും നീതിയിലും ഈ ലോകത്തെ ഭരിക്കാനും ഹൃദയപരമാർത്ഥയോടു കൂടിയിട്ട് വിധികൾ പ്രസ്താവിക്കാനുമായിട്ടാണല്ലോ നമ്മളെ അവൻ സൃഷ്ടിച്ചതെന്നാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം മൂന്നാം വാക്യം പറയുന്നത്. നീതിയുള്ളവരായിരിക്കുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ പൗലോസ് എപ്പോഴും പറയുന്ന വാക്യം വാചകമാണത്. നമ്മൾ നീതിമൽക്കരിക്കപ്പെടുന്നു. ആ നീതിമൽക്കരിക്കപ്പെടുന്ന കേവലം നിയമത്തിലൂടെയല്ല, നമ്മുടെ മനസ്സ് ആ ദൈവം തന്ന ആ നിയമങ്ങളെ നമ്മൾ കൃത്യമായിട്ട് ദൈവത്തിൻ്റെ മനസ്സോട് കൂടിയിട്ട് സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ നീതിയുള്ളവരാകുക, ദൈവത്തിൻ്റെ പ്രകൃതിയുള്ളവരാവുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം അനുസരിക്കുന്നത്. അതല്ലാതെ നമ്മൾ മറ്റു വഴികൾ നടന്നാൽ ഇപ്രകാരം നമുക്ക് ആ നീതിയുടെ ഭാവം കിട്ടില്ല, ദൈവത്തിൻ്റെ ഭാവം കിട്ടില്ല. രണ്ടാമത്തെ വായന തെസ്സലോനിക്ക ലേഖനം രണ്ടാം ലേഖനം ഒന്നാം അധ്യായം മൂന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. നിങ്ങളുടെ വിശ്വാസം സമൃദ്ധമായി വളരുകയും നിങ്ങളേവരുടെയും പരസ്പര സ്നേഹം വർദ്ധിച്ചു വരികയും ചെയ്യുന്നതിനാൽ സഹോദരരെ, നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ദൈവത്തിന് ഉചിതമാംവിധം നന്ദി പറയാൻ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. അതിനാൽ നിങ്ങളിപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പീഡകളിലും ദുരിതങ്ങളിലും നിങ്ങൾ പ്രകടിപ്പിക്കുന്ന സ്ഥൈര്യത്തെയും വിശ്വാസത്തെയും കുറിച്ച് ദൈവത്തിൻ്റെ സഭകളിൽ വെച്ച് ഞങ്ങൾ തന്നെ അഭിമാനിക്കാറുണ്ട്. ദൈവരാജ്യത്തിന് വേണ്ടിയാണല്ലോ നിങ്ങൾ കഷ്ടപ്പാട് സഹിക്കുന്നത്. ആ ദൈവരാജ്യത്തിന് നിങ്ങൾ അർഹരാക്കപ്പെടണം. ദൈവത്തിൻ്റെ നീതിപൂർവകമായ നിശ്ചയത്തിനുള്ള തെളിവായി ആണിവയെല്ലാം. കർത്താവായ ഈശോ തൻ്റെ ശക്തരായ ദൂതന്മാരോടുകൂടെ അഗ്നിജ്വാലകളുടെ മധ്യേ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങളെ പീഡിപ്പിക്കുന്നവരോട് പ്രതികാരം ചെയ്യുക എന്നതും യാതനകൾക്കിരയായി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം സമാശ്വാസം നൽകുക എന്നതും ദൈവത്തിൻ്റെ നീതിയാണ്. അപ്പോൾ അവൻ ദൈവത്തെക്കുറിച്ച് അജ്ഞത പുലർത്തുന്നവർക്കും നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ സുവിശേഷം അനുസരിക്കാത്തവർക്കുമെതിരായി പ്രതികാരം ചെയ്യും. അപ്പോൾ പൗലോസ് പറയുന്നതാണ്, നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ വിശ്വാസം സമൃദ്ധമായി വളരുകയും നിങ്ങളേവരുടെയും പരസ്പര സ്നേഹം വർദ്ധിച്ചു വരികയും ചെയ്യുന്നതിനാൽ ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഘടകമെന്ന് പറയുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? ദൈവം പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ അനുസരിക്കണമെന്നും അതനുസരിച്ചാൽ ദൈവം പറഞ്ഞ രീതിയിലുള്ള പ്രതിഫലം ലഭിക്കുമെന്നൊക്കെയുള്ള വിശ്വാസം. ആ ദൈവമുണ്ട്, ഇതിനെല്ലാം അപ്പുറത്ത്, ഈ ലോകത്തിനപ്പുറത്തൊരു ദൈവമുണ്ട്, ആ ദൈവമാണ് ഇതിനെ നയിക്കുന്നുള്ള വിശ്വാസം. അങ്ങനെയാണ് നിങ്ങളുടെ വിശ്വാസം വളരുന്നതിലും പരസ്പര സ്നേഹം വർദ്ധിച്ചു വരുന്നതിലും. ഈ ക്രൈസ്തവരുടെ ഏറ്റവും വലിയ അടയാളം എന്താണ്? പരസ്പര സ്നേഹമാണ്. ആദിമ ക്രൈസ്തവ സഭയിലെ ആളുകളെ കണ്ടിട്ട് അവർ മറ്റ് ജാതിക്കാർ പറയുമായിരുന്നു, കണ്ടോ അവരുടെ പരസ്പര സ്നേഹമെന്ന്. റോമൻ പട്ടാളക്കാർ ക്രൈസ്തവരെ തിരഞ്ഞു പിടിച്ചിരുന്നത് എങ്ങനെയാണ്? അവരുടെ പരസ്പര സ്നേഹം കണ്ടിട്ടാണ്. അപ്പോൾ ഇതേക്കുറിച്ചാണ് പൗലോസ് പറഞ്ഞ് ഞാനതിന് നന്ദി പറയുന്നു. നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അർത്ഥം എന്താണ്? യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ്. ഇപ്രകാരം നമ്മൾ ഈ ലോകത്തിലുള്ള സകല മനുഷ്യരും ഈശോയുടെ വിശ്വാസം, ഈശോയിലുള്ള വിശ്വാസം സ്വീകരിച്ച് പരസ്പരം സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ഇത് സ്വർഗമായി മാറും. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ മറുലോകത്തേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ തന്നെ ഒരു തുടർച്ചയായിട്ട് നമ്മൾ ദൈവത്തോടൊപ്പമായിരിക്കും. ഇതിനു വേണ്ടിയിട്ടാണ് പൗലോസ് നന്ദി പറയുന്നത്. എല്ലാവർക്കും വേണ്ടി ദൈവത്തിന് നന്ദി പറയുകയാണ്. എനിക്ക് എപ്പോഴാണ് ഞാൻ എപ്പോഴാണ് ദൈവത്തിന് നന്ദി പറയേണ്ടത്? ഇതുപോലെ തന്നെയാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജനം മുഴുവൻ ഇപ്രകാരം ആ ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുകയും അതുപോലെ തന്നെ ആ പരസ്പര സ്നേഹം വർദ്ധിച്ചു വരികയും ചെയ്യുമ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കാരണം ഇത് തന്നെയാണ് വിശ്വാസം കൊണ്ട് ഉദ്ദേശിച്ചത്. ഒരു വികാരിച്ചൻ എപ്പോഴാണ് ദൈവത്തിന് നന്ദി പറയുന്നത്? തൻ്റെ ജനം വിശ്വാസത്തിൽ വളരുമ്പോൾ, തൻ്റെ ജനം പരസ്പര സ്നേഹത്തിൽ വളരുമ്പോൾ. അതുപോലെ ഒരു അധ്യാപകൻ എപ്പോഴാണ് ദൈവത്തിന് നന്ദി പറയുന്നത്? തന്നെ ഭരമേൽപ്പിച്ച ആ കുട്ടികൾ അവരിലെ ദൈവവിശ്വാസം വർദ്ധിച്ചു വരുമ്പോൾ, അവർ പരസ്പരം സ്നേഹിക്കുമ്പോൾ, അവർ അധ്യാപകരെ ബഹുമാനിക്കുമ്പോൾ ഒക്കെയാണ് ദൈവത്തിന് നമ്മൾ നന്ദി പറയുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് കേവലം ഏതാനും ചില അനുഷ്ഠാനങ്ങളിലും ആചാരങ്ങളിലും ഒതുങ്ങി നിൽക്കുന്നതല്ല. അത് നമ്മുടെ മനസ്സിൻ്റെ അടിയിൽ വരുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ചില മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങളാണ് നമുക്കുണ്ടാവേണ്ടത്. സുവിശേഷം ലൂക്കാ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അവൻ ജെറീക്കോയെ സമീപിച്ചപ്പോൾ ഒരു കുരുടൻ വഴിയരികിലിരുന്ന് ഭിക്ഷയാചിക്കുന്നുണ്ടായിരുന്നു. ജനക്കൂട്ടം കടന്നു പോകുന്ന ശബ്ദം കേട്ട് എന്താണ് സംഭവിക്കുന്നത് അവൻ അന്വേഷിച്ചു. നസ്രായനായ ഈശോ കടന്നു പോകുന്നെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ഈശോയെ എന്നിൽ കനിയണമേ. മുമ്പേ പോയിക്കൊണ്ടിരുന്നവർ നിശബ്ദനായിരിക്കാൻ പറഞ്ഞ് അവനെ ശകാരിച്ചു. അവനാകട്ടെ കൂടുതൽ ഉച്ചത്തിൽ ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന് നിലവിളിച്ചുകൊണ്ടിരുന്നു. ഈശോ അവിടെ നിന്ന് അവനെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ കൽപ്പിച്ചു. അവൻ അടുത്ത് വന്നപ്പോൾ ഈശോ ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്ന? അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. ഈശോ പറഞ്ഞു, നിനക്ക് കാഴ്ചയുണ്ടാവട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവൻ അവന് കാഴ്ച ലഭിച്ചു. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈശോയുടെ പിന്നാലെ പോയി. ഇത് കണ്ട് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു. ചുരുക്കത്തിൽ കർത്താവ് ഈ കുരുടന് കാഴ്ച കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം പറഞ്ഞു വിശ്വാസത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ കുരുടന് കാഴ്ച കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ ചോദിച്ചപ്പോൾ ഈശോ എന്താണ് പറഞ്ഞത്? നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈ വിശ്വാസമാണ് വാസ്തവത്തിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ കിട്ടാനായിട്ടിടയാകുന്നത്. ഈ വിശ്വാസമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റുകയുമില്ല. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രീതിപ്പെടുത്തുക അസാധ്യമാണെന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയും. നമുക്ക് വിശ്വാസമില്ലാതെ ഒരിക്കലും ദൈവത്തിൻ്റെ സന്നിധിയിൽ യഥാർത്ഥമായിട്ടായിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ ഈ ലൂക്കാസ് സുവിശേഷത്തിൽ പറയുന്നത് പോലെ ഈ അന്ധന് കാഴ്ച കിട്ടിയതുപോലെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കേവല ശാരീരികമായ കണ്ണിൻ്റെ കാഴ്ചയല്ല, അതിലുപരിയായിട്ടൊരു ഉൾക്കാഴ്ച കിട്ടണമെന്നുണ്ടെങ്കിൽ, നമ്മളോട് ദൈവം പറയുന്ന കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ അടിയുറച്ച വിശ്വാസം വേണം.
ആ വിശ്വാസത്തിലേക്ക് നമുക്ക് നമ്മൾ വരണമേ എന്നാണ് നിരന്തരമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഈ വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഉപയോഗശൂന്യമായി തീരുകയുള്ളൂ. നമ്മൾ ഏലിയ സ്ലീവ മൂശ കാലത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതിൽ ഏലിയ ഒന്നാം ഞായറാണ്. നമുക്ക് ഈ ഏലിയ യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ മഹത്വം ഭീതിജനകവുമായ ആ ദിവസത്തിന് മുമ്പ് വരുന്ന ദൈവത്തിൻ്റെ വചനം കൊണ്ടുവരുന്ന പ്രവാചകനാണെന്ന് വിശ്വസിക്കാം. അതുപോലെ ആ പ്രവാചക വചനം, ദൈവത്തിൻ്റെ വചനം ഈശോ സ്വീകരിച്ചതുപോലെ കുരിശിൻ്റെ ചൈതന്യത്തിൽ സ്വീകരിക്കാൻ ശ്രമിക്കാം. ആ മോശ ഇതിലൂടെ ദൈവം കൊടുത്ത നിയമങ്ങൾ, അത് ആ പത്ത് പ്രമാണങ്ങൾ, അതുപോലെ അതിൻ്റെ വ്യാഖ്യാനമായിട്ട് ഈശോ പറഞ്ഞ കാര്യങ്ങൾ, അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമായിട്ട് അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവസാനം വരുന്ന പള്ളിക്കൂദാശക്കാലത്തേക്ക് ദൈവമായ കർത്താവിനോടൊപ്പം പിതാവിൻ്റെ സന്നിധിയിലേക്ക് കയറി ചെല്ലാൻ നമുക്ക് കഴിയും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.